ഇവിടെ തുടങ്ങാം നമുക്ക്. ദാ ഇവിടുന്ന് ഇതാണ് ഫസ്റ്റ് POV ഇതാണ്. ഇത് നോക്കിക്കോണേ. എല്ലാരും വന്ന, എല്ലാരും വന്ന, എല്ലാരും വന്ന, എല്ലാരും വന്നോ?
വരുന്നേ ഉള്ളൂ, വരുന്നേ ഉള്ളൂ, വരുന്നേ ഉള്ളൂ.
മക്കള് പറഞ്ഞേ ഉള്ളൂ.
ആ.
പിള്ളേര് വരുന്നേ ഉള്ളൂ.
ഇത് വാ. ആ.
ഞാൻ നോക്കിയപ്പോ ഇവിടെ ലെഫ്റ്റ് ആംഗിളിൽ രണ്ടു നമ്മുടെ പയ്യന്മാര് ഫൈറ്റ് എടുക്കണം.
ചാടിപ്പോന്ന് ഞാനാ, ചാടിപ്പോന്ന് ഞാനാ.
ആണല്ലേ? ഒരാളെ കണ്ടു, ഇവിടെ ഇതാരാന്നാ? നോക്കിക്കണേ, നോക്കിക്കണേ, അത് നോക്കിക്കണേ.
അപ്പ ഗണ്ണിലാണ് നടന്നു പോണ, ഒരു സിനിമാറ്റിക് നടന്നു പോണത്.
എടാ, വണ്ടി ഇറങ്ങി പറഞ്ഞ തോക്ക് വരാ എത്തുന്നത്.
ദേ ഇവിടെ അടിച്ചപ്പോ ഇത് നോക്കിക്കോ, ഇത് നോക്കിക്കോണേ. റൈറ്റ് ഇറങ്ങുന്ന നീലന്റെ കോള് വന്ന് ഞാൻ അപ്പൊ തന്നെ റൈറ്റ് ഇറങ്ങി. ദേ ഇത് നോക്കിക്കോ. ഞാൻ ജീവിതം വെറുത്തടാ, ഞാൻ ജീവിതം വെറുത്ത്. എനിക്കൊന്നും വെടിവെക്കാൻ പോലും പറ്റിയില്ലടാ.
റൈറ്റ് കറക്റ്റ് വിട്ടവൻ.
ഇല്ല, ഞാൻ ദേ നോക്ക്, ഒരു ഫാമിലി മൊത്തത്തിൽ കത്തിക്കിടക്കണ അത് കണ്ടോ?
MVP ആണ്, MVP.
അഞ്ച് പേര്.
റിയാക്ഷൻ നോക്കട്ടെ, റിയാക്ഷൻ നോക്കട്ടെ.
അല്ല, ഇപ്പൊ വരും, ഇപ്പൊ വരും, ഇപ്പൊ ഒരുത്ത വരും കേട്ടോ. ജഞ്ചിയിൽ ഒരുത്ത വരും, നോക്കിക്കോണേ.
എടാ ഞാനാടാ ഈ ഞാൻ അടിച്ചിട്ട് ഹീലടിക്കുവാ നോക്കും.
അപ്പൊ കത്തി കത്തി ആള് കത്തിയൊക്കെ ചെയ്ത്.
അതെ, അവിടെ വെച്ച് കുറുപ്പൊക്കെ നിക്കണോക്കെ.
ചത്ത് നിൽക്കുവാണല്ലേ.
ബാക്കിയുണ്ടായിരുന്നല്ലേ?
അവർക്ക് കോൺഫിഡൻസ് ഉണ്ടായിരുന്നു ജയിച്ചെന്നുള്ള രീതിയിൽ.
ആണല്ലായിരുന്നു നമ്മള്. നമ്മളതൊക്കെ റോഡിന്റെ അപ്പുറത്തു നിന്നും ദേ ഇവിടുന്നൊക്കെ നമ്മള് തല്ല് കിട്ടുന്നത്.
ഓ, ഇവിടുന്ന് ഒരു കളിയുണ്ടേ. ഇവിടെ നോക്കിക്കോണേ എന്റെ POV.
ഇമാര് മണ്ടന്മാരിട്ടാ കളിക്കാരാത്ത.
ഞാൻ ബിൽഡിങ്ങിന്റെ മോളിൽ കയറി തല്ലും. ഞാൻ ഈ ബിൽഡിങ്ങിന്റെ മോളിൽ.
ഇവന്മാർക്ക് ഈ ബിൽഡിങ്ങിന്റെ മണ്ടേ കയറായിരുന്നു. ഇവന്മാര് അപ്പോഴും കേറിയില്ല.
ഇല്ല, കേറാൻ പറ്റില്ല.
ഞാൻ അടിച്ചോ, ഒന്ന് ബാക്ക് അടിച്ച് നോക്കിയേ ചേട്ടാ, ബാക്ക് അടിച്ച് നോക്കിയേ.
അന്നൊന്ന് ബാക്ക് അടിച്ച അണ്ണാ വണ്ടീന്റെ ബാക്കിൽ നിന്ന് ഇപ്പൊ രണ്ടുപേരും എത്തായിരുന്നില്ല. അതാരൊക്കെയാ നോക്കിക്കേ.
ചന്ദ്രനാണെന്ന് തോന്നുന്നു.
ഒന്ന് ചന്ദ്രൻ, ഒന്ന് ചന്ദ്രൻ, ഒന്ന് ചന്ദ്രൻ.
നോക്കിക്കോ.
അത് അവിടെ ഇപ്പൊ ഒരു കുരങ്ങിയിരിക്കുന്നു.
ഹീലടിച്ചിട്ട് ഹീലടിച്ചിട്ട് അടിക്കാൻ പോണ്.
അത് കണ്ടോ, ഞാൻ നിക്കണ അവിടെ കണ്ടാ.
സെക്കൻഡ് ചന്ദ്രൻ ചത്ത്.
നോക്ക് നോക്ക് നോക്ക്.
മോബി ചത്ത്.
സെക്കൻഡ് മൂവിയാടാ. ഞാനും വരും കേട്ടോ, ഇപ്പം ഞാനും വന്ന് കൊള്ളും. എന്നെ
ചാടി വരുന്നത്.
ഞാൻ വരുമ്പളേ നോക്കും മൂന്ന് പേര് ഊമി പട്ടി കളഞ്ഞ മൂന്ന് പേര്.
ടീമ മേളിലിട്ടാ. പണ്ണി അവന്മാരെ.
ഞാൻ കളിച്ച
കണ്ണാപ്പി ഉണ്ടായിരുന്നല്ലോ. ആ കണ്ണാപ്പി അവിടെ നടിക്കുന്നുണ്ട്.
കണ്ണാപ്പി ഉണ്ടെന്നുണ്ടായിരുന്നു. കണ്ണാപ്പി ഞാൻ
പറന്നവൻ.
ഓ, അത്രയുള്ള.
മാമാരും മിണ്ടുന്ന പോലും ഇല്ല.
അതെ കിണ്ടി മൈരി.
എല്ലാത്തിന്റെ ഐശ്വര്യ പോകുമായിരുന്നു.
ആ സാവേജിന്റെ പോവും.
ഇവിടെ മേലാ വരല് തീട്ടങ്ങളിവിടെ പറയണം.
അമ്പോ ഇത് ഇനി POV കളിച്ച് ഈ POV
first savage.
MVP കളി, MVP കളി.
അണ്ണാ സാവേജിന്റെ ഏറ്റവും ലാസ്റ്റ് കാണല്ലേ ചാവണ
മോസ്റ്റ് വാണം പ്ലെയർ. ആരെ ചാറ്റ് ചെയ്യുന്ന മോസ്റ്റ് വാണം പ്ലെയർ.
പാവടാ.
അടുത്ത അടുത്ത അടുത്ത
കാണുന്നുണ്ടാ?
ഫുൾ സ്ക്രീൻ ആക്കടാ.
ഞാൻ ഫുള്ള് സത്യം പറഞ്ഞ ഡിപ്രഷൻ ആയി പോകും കേട്ടാ. 5 എട്ടൊക്കെ കൊണ്ട് ആരും ചാകത്തൊന്നുമില്ല. ഇവനെ നോക്കിയാണ്, ഇവന് എത്ര ഹെഡ് കൊടുക്കും നോക്കിയാണേ. 1 2 3.
മൂന്നെണ്ണം കൊണ്ട്
എനിക്ക് ഡിപ്രഷൻ ഇപ്പൊ തന്നെ ഡിപ്രഷനായി. ഞാൻ വരയ്ക്കാൻ തുടങ്ങി. 4 പോയി. 4 കൊണ്ടോ പോയി. അവനൊരു കൂസലും ഇല്ല. അവനെ വേറെ കൊണ്ടേ.
നമ്മളെല്ലാരും ഇരുന്നിച്ച് നിക്കണ നോക്കിക്കേ.
നമ്മളെ റൈറ്റ് കയറും, റൈറ്റ് കയറും. അപ്പൊ തന്നെ റൈറ്റ് കയറും.
എടാ അത് അവനല്ലേ പോണേ?
അവനും പോയി.
രണ്ടടി കിട്ടി ടീം ഫെയർ.
ബാക്കി നിന്നൊക്കെ ആരും അടിക്കുന്നു?
അത് സ്വന്തം ടീമാണ്.
ആ ഞാൻ ഇപ്പൊ തന്നെ പോയി.
എനിക്ക് ഇന്നലെ കിട്ടി ഇതേപോലെ.
1 2 അവൻ അസിസ്റ്റ്.
അത് പോയി.
2 3 4 5. ആ 5 അതും പോയി.
അവിടെ സ്വന്തം ടീമല്ലേ അടിക്കണേ?
അതിപ്പോ ഇയല് കാരണം തോന്നുന്നു.
ഇവനെ ഞാൻ അതുകൊണ്ട് റിസ്ക് എടുക്കൂല. ഇവനെ ഞങ്ങൾ പിതുക്കും എങ്ങനെയെങ്കിലും ചാവട്ടെ ഇല്ലെന്ന്.
ഓ എന്നെ അങ്ങ് വിറ്റ് കൊണ്ടേ.
ചാവ് കൊണ്ടായിരുന്നു. ഓക്കെ ഇവിടെ ഒരു തല കേട്ടാ.
ഇവൻ ഇവിടുന്നാ തുടങ്ങിയത് കേട്ടാ. വലം വെച്ച് വന്ന ഒരു പിക്ക് എടുത്ത് കേട്ടാ.
രണ്ട്
രണ്ട്. പിന്നെ അങ്ങ് പോയി പൊഴുത്. ഇനി വേണ്ട.
ചത്തായിരുന്നോ?
പിന്നെ പിന്നെ
ചാവാതിരിക്കാൻ എന്താടാ
ഞാൻ ഈ ഒരു തല മാത്രമേ കാണുന്നുള്ളൂ പാപ്പ. ഇതൊന്നും
ആരൊക്കെ ഉണ്ടായിരുന്നല്ലോ? നാല് പേരുണ്ടായിരുന്നു. കണ്ണാപ്പി.
പറ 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 സായിപ്പേ പറ.
അണ്ണ എന്റെ PO.
നോക്കട്ടെ.
LX2 ഞാൻ കണ്ണാപ്പി
ആണ് കളി.
ലൈഫ് പാവാ കേട്ടാ.
ഇത് ഏത് ഗെയിമാ ഇത്?
അണ്ണില്ല, ഇത് നോക്കിക്കോണ്ണ, ഇത് നോക്കിക്കോ.
ഫുൾ സ്ക്രീൻ ആക്ക്, ഫുൾ സ്ക്രീൻ ആക്ക്.
അണ്ണ ഇല്ല വണ്ടി അവിടെ ഇല്ല അണ്ണാ, നോക്കിക്കേ, നോക്കിക്കോട്ടെ.
മോനെ നേരെ കാര്യം പറയട്ടെ, ഇത് പോസ്റ്റ് ചെയ്താ സായിപ്പേ.
ആ
നമ്മുടെ വണ്ടിയൊക്കെ എവിടെ വല്ല ഐഡിയ ഉണ്ട് നിങ്ങൾ ഇത് ചെയ്ത സമയത്ത്?
ഇല്ല ഇല്ല ഇല്ല, ഇത് ഞങ്ങൾ അറിഞ്ഞോണ്ട് തന്നെ ഏൽപ്പിച്ച അങ്ങനെ.
ഇല്ല, ഇത്
ഓൾറെഡി ഞാൻ എന്റെ അടുത്ത് ഓഫ്ലൈൻ VC പറഞ്ഞു, ഞങ്ങൾ ദൂരെ
വണ്ടി എടുത്ത് വന്നപ്പോ അതങ്ങ് ചെയ്യാൻ പറഞ്ഞില്ലേ, അത് ഇതാണ്. അതായത് ഇവന്മാരെ ഇവിടെ ഇവന്മാർ ഇവിടെ ഓൾറെഡി പൊസിഷൻ എടുപ്പിച്ചിട്ട് ഇതാക്കാൻ വേണ്ടിട്ട് ചെയ്തതാണ്. ഓൾറെഡി പറഞ്ഞായിരുന്നു.
ഇത് ഞാൻ നീരെ നേരത്തെ പ്ലാൻ ചെയ്ത സാധനം ഇത്. ഇത് നോക്കിക്കോ, ഇത് നോക്കിക്കോട്ടെ. നോക്ക്, വന്ന് നോക്ക്.
നോക്കിക്കോ, ഇപ്പൊ നോക്കിക്കോട്ടെ.
സ്വന്തം വണ്ടി ഇടിച്ചു.
PL.
അത് എവിടുന്ന് കിട്ടി? ബാക്കിൽ നിന്നാണ് അടിച്ചത്.
എനിക്കറിഞ്ഞില്ല.
ആള് കുത്തിയടാ ഇവൻ. PLR ഇവൻ കണ്ടില്ല.
PLR കാണാൻ പറ്റില്ല.
ആള് കുത്തി.
ദുർബലം.
ആള് തെറ്റുപോയി പാവം.
ദുർമരണം.
എടാ, എലക്ഷന്റെ PV കാണിച്ചേ.
5 വിക്കറ്റ് ഉണ്ടായിട്ട് ആരാണ്?
ഇടുന്നതാണ്.
നമ്മുടെ പ്ലാൻ വർക്കായില്ലടാ തോന്നി.
അത് മതി, നോക്കാം, ജയിച്ചാ
ഓഫ് ആംഗിൾ
ജുഗ്രുവിന്റെ കിടിലം കുത്തിക്കലാണ് കേട്ടോ. ഇത് നോക്കിയോ നോക്കിയോ.
ആ.
ആയിരുന്നു അത്.
ജുബ്രു ഒരു പ്ലാൻ പ്ലെയർ.
സൗണ്ട് ഇല്ലടാ ഇതിന്, സൗണ്ട് വെച്ച്.
അല്ല, സൗണ്ട് വെക്കാത്ത, സൗണ്ട് വെക്കാത്ത. അത് എന്റെ അലപ്പ് എനിക്ക് കേൾക്കാൻ ഇഷ്ടമല്ല.
എന്നാലും മക്കളെ ഒന്ന് നമുക്ക് കേൾക്കാലോ.
നമ്മുടെ വണ്ടി മറന്നു കഴിഞ്ഞാൽ കുറച്ച് ടൈം എടുക്കട്ടാ പൊങ്ങാൻ.
അണ്ണന്റെ സൗണ്ട് ആയാലോ ഇതില്?
എന്റെ സൗണ്ടാണുള്ളത്.
ഓ, ഒരുത്തിന് വണ്ടീനെ മറ്റേ ഇതിന്റെ
റൈറ്റ് ഇറങ്ങുന്ന പറഞ്ഞ നീലം തീരെ.
അല്ല,
ഈ ശബ്ദത്തിന് ശേഷം ഞാൻ ചത്തേ, ഞാൻ
എത്ര പേര് റേഡിയോ, എത്ര പേര് പോയി റേഡിയോ ഒന്ന് ബാക്ക് എടുത്തേ.
എടാ, പൊട്ടിത്തെറിച്ചാവല്ലോ.
2, 3, 4, 5, 6.
വാസന ഉണ്ട്. ആ വാസന, വാസണ്ട ആൾക്കാരെ ഇപ്പൊ ചാവും.
അതല്ല, എലക്സ് ഇപ്പൊ സൈഡിൽ ഹെലി വന്ന് ലാൻഡ്
നമ്മള് അല്ല, ഇവിടെ ഇവിടെ എത്ര പേരുണ്ടെന്ന് പറഞ്ഞേ?
ഞാനും ബാനില്ല.
ഈ വണ്ടി പൊട്ടിത്തെറിച്ചതിന് ശേഷം എത്ര പേരുണ്ട്?
പേരുണ്ട്.
5, 6, 7, 8, 9, 10, 11, 13, 14, 15 പേര്.
15 പേര്, 15 പേര്.
15 പേര്, അതിൽ 20 something ആൾക്കാര്.
ഇല്ല.
ഇതുണ്ട്, ഫ്രണ്ടിൽ കൂടി ഒരു പയ്യൻ വെറുതെ വന്ന് മാഞ്ഞു പോയി.
ആ, 15.
സപ്പോർട്ട് എടുക്കാൻ വെറുതെ ഡൗൺ വിളിക്കുന്നുണ്ട് ഞാൻ.
അവനെ ഞാൻ ഹെലി വന്ന് കുത്തി റൈറ്റ്
ദേ പെണ്ണ്, ദേ ശ്രീഹരിയുടെ പെണ്ണ് കാണുന്നുണ്ടല്ലോ. ചിറക്കൽ ശ്രീഹരിയുടെ.
ശ്രീഹരിന്റെ വേണ്ട.
ശ്രീഹരിയുടെ പെണ്ണാണേ.
ഒരാളെ ഗ്യാങ് നെയിം ഒക്കെ മറ്റേ ഗെഞ്ചിയല്ല മൂഞ്ചി.
ഓ.
ദേ കിടക്കുന്നടാ.
ഇത് രണ്ടുപേർ റൈഡ് പിടിച്ചടിക്കണേ.
അത് അങ്ങനെ അടിച്ചോളാം പറഞ്ഞ ആദ്യം തന്നെ.
ഇത് രണ്ട്.
പക്ഷെ അതൊക്കെ ഞാൻ മിസ് ചെയ്യുന്നു. പണ്ട് അങ്ങനെയൊക്കെ.
ഇവന്മാർക്ക് ഇവിടെ ചാകരയായിരുന്നല്ലേ?
ഇവന്മാരെ ആരും ഉപദ്രവിക്കുന്ന പോലും ഇല്ല,
ഇത് നല്ല കുത്തായിരുന്നു, നല്ല കുത്തായിരുന്നു.
ഇത് കറക്റ്റ് കുത്തല്ലേ മതി.
അല്ല, റൈറ്റ് കയറുന്ന പറഞ്ഞ കുറച്ച് ടീമേ അങ്ങോട്ട് തീർന്നേ.
എടാ, ഇപ്പൊ ചാടി പോകുന്നത് അറിയാം, റേഡിയോ കണ്ടിട്ട് ഞാൻ പോകുന്നത് അങ്ങോട്ട്.
സാവേജിന്റെ
നൈസടാ.
ഓ, നാല്.
ഇനി ഇനി വെയിറ്റ്, ഇനി ഇനി എവിടെ ഉള്ളെ?
ലാസ്റ്റ് കില്ല് കിട്ടൂല, ലാസ്റ്റ് കില്ല് കിട്ടും, ലാസ്റ്റ് കില്ല് കിട്ടും.
മല.
അത് എലക്സിന് കിട്ടും.
ഇനി ഉണ്ടായിരുന്നു. അപ്പൊ നിങ്ങളെ
ഒരുത്തൻ നമ്മുടെ വണ്ടി എടുത്തോണ്ട് ഓടി.
ദേ, ദേ, ദേ.
ഓടിയത് ഓടിച്ചിട്ടല്ലേ നീയൊക്കെ?
ആ, നമ്മൾ ഓടിച്ചിട്ടല്ലേ.
പിടുത്തമില്ല.
ദേ ഒരേ സൈഡിൽ രണ്ടുപേരും ഇറങ്ങി, പാവങ്ങള്.
ഞാൻ പക്കായിട്ട് ഇറങ്ങിയത് കണ്ടോ, വെട്ടി എന്റെ ഫ്രണ്ടിലൊക്കെ വരും.
അഞ്ച്.
ഓ, അത് എലക്സിന് കിട്ടിയല്ലേ?
അതിന്റെ മേളിൽ നോക്ക്, അതിന്റെ മേളിൽ നോക്ക്. ഓടാ, വീഡിയോ ആണോ? Super bro.
MVP കളി ഇനി അടുത്ത MVP കളി.
MVP ആണ്.
നമ്മളെ ഏവരും വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ആ കിടിലൻ POV of the day MVP.
സാവേജിന്റെ
മതി.
കൺസേവിന്റെ
വേണ്ട, കൺസേവിന്റെ ആളാണ്.
എന്നെ കൂടെ കാണിച്ചിട്ട് വരെ, അതാകുമ്പോ പൊട്ടിച്ചാവുന്ന കാണാം.
അതാ.
ആ, ഓക്കേ, ഓക്കേ. ആ, ഹരിയുടെ കാണിച്ചു.
അയ്യോ, നീല ഞാൻ കണ്ടു, ഞാൻ കണ്ടു നീല.
ഞാൻ തീവ്രവാദികളാവുന്നു.
എല്ലാരും ഒന്ന് സിറ്റിക്കകത്ത് അനങ്ങി AFK കിക്കാവേ.
നീല വിചാരിക്കണ അവന്മാര് കത്തിച്ചെന്നൊക്കെ.
ഒരു മിനിറ്റ്.
ആ, ഞാൻ വിചാരിച്ച അവന്മാര് കത്തിച്ച് കൊന്നത് തീവ്രവാദി മൈൻഡ് സെറ്റ് ഉള്ള പയ്യനെന്ന്.
സെർവറിന്റെ അകത്ത് എല്ലാരും അനങ്ങുക. സെർവർ കത്തും, ഇല്ലെങ്കിൽ ഇപ്പൊ കിക്കാവും.
അല്ലല്ല, ഞാൻ ഇതടിച്ച് ഇനി AFK ഒന്ന്. ആ, ഇനി നോക്കട്ടെ, ഇനി വെച്ചാ വെച്ചേ.
നോക്കട്ടെ.
MVP of the day. അതുപോലെ
MVPയുടെ അടി കൊണ്ട് ചത്തവര്.
ഓ, ഇതല്ലേ വീഡിയോ ചെയ്ത് പറഞ്ഞ പിന്നെ വണ്ടിയിൽ ഓപ്പൺ കയറി നിന്നിട്ട്.
എടാ, വീഡിയം ചെയ്താലും തിരിച്ചു വരുമല്ലോടാ. പിന്നെന്തോടാ ഇത് ഇത്ര ഇത്?
ആര് പെണ്ണിന്റെ കൂടെ കിട്ടുവാണ്.
അതാർക്കൊണ്ടി അതാര് നോക്കി.
റൈറ്റ് ഇറങ്ങ്.
സ്റ്റാർട്ടിങ് സോൺ ആണോ?
അത് പൊട്ടിട്ടല്ല ചാവണേ. നീലനല്ല പൊട്ടിച്ചത്.
എടാ, ഇല്ലടാ, ഞാനല്ല പൊട്ടിച്ചത്.
അപ്പൊ സാവേജ്, അപ്പൊ സാവേജ്.
ഏ, സാവേജ്.
എടാ, നീ സാവേജിന്റെ POV ആണ്, അപ്പൊ മനസ്സിലാവില്ല അവനെ. സാവേജിന്റെ POV നീ
എടാ, സാവേജ്, നീ ഒന്ന് വെക്കണേ, എനിക്കിത് കാണാം.
നോക്കട്ടെ.
Savage, come on, കാണിക്കടാ.
Come on, MVP.
കാണിച്ചു കൊറ അത്.
ഇതെല്ലാം കളിയാണ്, കളിച്ചത്.
പക്ഷെ ഇതെങ്ങനെ തോറ്റെങ്കിൽ സാവേജിനെ എല്ലാരും തെറിവിക്കായിരുന്നു കേട്ടോ.
കളി കാണിച്ചു
എന്തൊരു
അത് നൈസറാ സാവേജ്.
ഇവന് ഇട്ടെടുത്ത്, ഇവന് ഇട്ടെടുത്ത്.
ഇവിടുന്നാണ് അവനാണ് സ്നൈപ്പിനെ കൊന്നല്ലേ ഇപ്പൊ?
അവനാണ് അവനാണ് അവനാണ്.
ചെറിയൊരു ചെറിയൊരു കൈ നാറ്റിക്കരുത്.
സത്യം പറഞ്ഞ ഇതായിരുന്നു കേട്ടാ കൊല്ലാൻ കാരണം. ആരോ വന്നവനെ വണ്ടി ഇടിച്ചേട്ടാ, അതിന്റെ പേരിലാട്ടാ എല്ലാവരെയും കൊല്ലുന്നത്.
അയ്യോ.
അയ്യോ.
ബാക്കില്.
കട്ട് ചെയ്ത് കളഞ്ഞ്, കട്ട് ചെയ്ത് കളഞ്ഞ്, കട്ട് ചെയ്ത് കളഞ്ഞ്.
ആരും പേടിക്കണ്ട, ആരും പേടിക്കണ്ട, ആരും പേടിക്കണ്ട, ആരും പേടിക്കണ്ട, ആരും പേടിക്കണ്ട, ഉണ്ട് എല്ലാം ഉണ്ട്.
അടവാണല്ലോ അത്.
നീലനെ ഒന്ന് കൊല്ലാൻ നോക്കി, നടന്നില്ല കേട്ടാ.
അയ്യോ.
ഇങ്ങനെ
ഞാൻ ഒരു കാര്യം പറയട്ടാ, ഞാൻ ഒരു കാര്യം പറയാം, ഞാൻ ഒരു കാര്യം പറയാം, നോക്കിക്കോ, വെയിറ്റ്.
അല്ല,
ഇത് കണ്ട, ഇത് കണ്ട, ഞാൻ വെടിവെച്ചിട്ട് പോലും ഇല്ല. ഇത് കണ്ട.
എടാ, നീയാണോ വെടിവെച്ചത്?
എടാ, നീ വെടിവെച്ച് പൊട്ടിച്ചതല്ല, നീ വെടിവെച്ച് പൊട്ടിച്ചതല്ലടാ അത്.
ഇല്ല, അത് അതിനു മുമ്പേ
എടാ, സാവേജ് ഇനി പറഞ്ഞിട്ട് വരില്ല.
അതിന് മുന്നേ അടി കൊണ്ടു.
കെവിൻ, ദേ, ബാക്കില് കെവിൻ.
എടാ അതല്ല, ഓൾറെഡി തീയായി. ഞാൻ ചാവുന്ന വെച്ച് പിന്നെ ഞാൻ പൊട്ടിച്ച്. നോക്കിക്കോ നോക്കിക്കോ നോക്കിക്കോ.
അത് കെവിന്റെ ഒരു വെടി അവിടെ കൊണ്ടതാടാ, അത് വിട്, നീ
വെടിവെച്ചിട്ടില്ല.
ഇല്ല, അത് തീ വന്നാലും പൊട്ടാൻ 5 സെക്കൻഡ് എടുക്കും.
അത് സമയം എടുക്കും പൊട്ടാൻ. നീ ഇത് പക്ഷെ പൊട്ടിച്ചു.
ആ, ഞാൻ പൊട്ടിച്ചു കൊടുത്ത്.
എടാ, ഒരു നിന്റെ തൊട്ട് ബാക്കിടെ ഒരു ബാഡി പാസ്സായി പോയത്
ആ, കെവിൻ,
കെവിൻ, കെവിൻ.
കൺസൈൻമെന്റ് ചെക്കില് കാണാം.
എടാ നീയൊക്കെ ഞാൻ ഓടി ചത്തതല്ലേ കണ്ടുള്ളൂ. ഞാൻ എന്തുകൊണ്ടാ ഓടിയത് നീയൊക്കെ കണ്ടായിരുന്നു?
കണ്ട് കണ്ട് കണ്ട്.
എടാ ഇത് നക്കലടാ, ഇതൊക്കെ ഇത് ശരിയില്ല.
എടാ, ഇത് മൊത്തം നക്കലടാ, നമ്മളെല്ലാരും വിതക്കുന്നുണ്ട് എന്റെ കൂടെ ഇരുന്ന്.
അതല്ലേ പറഞ്ഞേ, അതല്ലേ പറഞ്ഞേ, അതല്ലേ പറഞ്ഞേ.
ഇവനെയൊക്കെ എന്തോരം അടിക്കും.
ഓടി വരുന്ന അഞ്ചുപേരെ കണ്ടാ?
എടാ അത് കിട്ടിയാ?
കിട്ടി.
അവര് എന്നെ പണ്ടിട്ട് വരുന്ന വഴിയാ, മനസ്സിലായ?
ഞാനുണ്ടായിരുന്നത് എന്നെ ഈകളുടെ
ഉള്ളവണ.
ഇനി ആരാ കഴിഞ്ഞ?
ഞാൻ കാണിക്കണം, ഞാൻ കാണിക്കാം.
ഇത് കണ്ടോ?
പാപ്പം കാണിച്ചു.
ഇത് തോറ്റെങ്കിലും സാവേജിനെ എല്ലാവർക്കും പൊരിക്കായിരുന്നല്ലേ?
എനിക്ക് എല്ലാവരുടെ കൺസൈൻമെന്റിന്റെ വാറിന്റെ PO വേണേ.
ഓ തരാലോ.
അല്ല ഞാൻ തരാലോ.
എല്ലാരും അയച്ചു തരണേ, എല്ലാരും അയച്ചു തരണേ.
എന്നാ എന്റെ കൂടെ
വേണോ? ഞാൻ ചാവനടം കാണിച്ചിരുന്നു. ഇതിന് പ്രത്യേക അടിയൊന്നുമില്ല. ഇവിടെ അടിച്ചതിന് ശേഷം ഈ റൈറ്റിലോട്ട് പോയിട്ട് അപ്പൊ അറിയാതെ ഹീലാവും. ഓക്കെ, അത് കഴിഞ്ഞ് ഇവന്മാരെ കണ്ടു നോക്കിയോ. ഇവിടെ ബാക്ക് അടിക്കട്ടെ. ആ ഓക്കെ, അടിച്ചു തിരിച്ച്, അടിച്ചു തിരിച്ചു വന്നു. എന്നിട്ട് ഇവിടെ അത് അടിക്കുക, വണ്ണം അടിക്കുക. നോക്കുമ്പോ ഒരു അടി വരുന്നത് സൈഡിൽ നിന്ന്, എന്താന്ന് മനസ്സിലായില്ല.
എത്ര പേരാ
തിരിഞ്ഞു നോക്കി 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 എത്ര പേരാ നോക്കി. ഞാൻ ഒറ്റയ്ക്ക് എത്ര ചെയ്യാനാ?
മരിച്ചോണ്ടൊരു ഒറ്റ ഓട്ടം.
അപ്പൊ ഓടിയ കാട്ടിക്കറി.
ഓടി കാട്ടിക്കരടാ. പക്ഷെ അവര് കണ്ടാ
അതേ ഹെൽമെറ്റ് ഒക്കെ ഇടിച്ചളയായിരുന്നു.
അതെ സത്യം
പക്ഷെ അതിന് വേണ്ടിട്ടാ ഓടി വന്നത്. പക്ഷെ കാര്യമില്ല, അതിന് മുന്നേ ചത്ത്
മൺവെട്ടി വെച്ചിട്ടല്ലേ അടിക്കായിരുന്നു.
ചാവുന്ന
ഞാൻ PO.
എടാ എല്ലാവരുടെയും PO വേണം. എടാ പിക്കുള്ള എല്ലാവരുടെയും PO വേണം എനിക്ക്, അയച്ചു തരണേ.
അവിടെ ജുഗുരു ഇത് കഴിഞ്ഞ PO
അണ്ണാ 7 വീക്കുള്ള
7 പിക്കല്ല 5.
എന്റെ ഒരു കണ്ണും കണ്ണും നോക്കിയുണ്ട് guys.
ഇവിടെ കിൽ. ഇതല്ല, ഇവിടെ കില്ലൊന്നും കിട്ടത്തില്ല.
പിന്നെന്തോ
പിന്നെന്താ ഇല്ലില്ല, പക്ഷെ PO.
ജുഗുറു എടാ നിന്റെ കില്ല് കാണില്ലേ? ഒളിച്ചിരിക്കുവല്ലേ കള്ളൻ. എടി എടി.
എനിക്കില്ലില്ല.
ഇത്
ഞാൻ ട്രക്കൊന്ന്
ഞാൻ വണ്ടി ആദ്യമേ മരണപ്പെടാ ചത്തെന്ന് വിചാരിച്ചതാ.
ആണോ? ചത്തില്ലേ നീ ഇപ്പൊ?
നിങ്ങളെല്ലാം ലാസ്റ്റ് ഇട്ടിട്ടാ കളിക്കുന്നത്.
എനിക്ക് രണ്ടെണ്ണം കിട്ടും.
FPS കണ്ട 60-ലോട്ടൊക്കെ പോകും.
അവനെ വേറെ ആരോ ഞെക്കി.
അവര് സ്പോട്ടിലൊക്കെ
കൊറേ എണ്ണം കത്തിക്കുന്നുണ്ട്.
മോളിൽ കയറാൻ നോക്കി കേട്ടാ, നടന്നില്ല.
കത്തിച്ചതാണോ അവന്മാര്?
നമ്മുടെ വണ്ടിക്ക് ഈ സീൻ ഉണ്ടാ, നമ്മുടെ വണ്ടിക്ക് അവിടെയും കേറാൻ പറ്റില്ല. ഇന്നലെ നീലം കേറാൻ നോക്കി തുറന്നില്ല. നീലം, ഞാൻ നീലനോട് പറഞ്ഞില്ല നമ്മുടെ വണ്ടി വെച്ച് കേറാൻ
ഇവിടെ
അല്ല കേറാൻ പറ്റൂടാ, കേറാൻ പറ്റും. അവന്മാരങ്ങനെ
പറ്റും, പക്ഷെ നല്ല കുറച്ച് ടൈം എടുക്കുന്നേ ഉള്ളൂ.
അപ്പൊ ഞാൻ കഴിച്ചിട്ട് പെട്ടെന്ന് വരാം. ഏതാണ്ട് മിസ്റ്റർ എക്സിനോടെ കണ്ടിട്ട് പോവാം. ഞാൻ പെട്ടെന്ന്
അല്ല 1 മണിക്കല്ലേ കണ്ടേ?
4 മിനിറ്റേ ഉള്ളൂ നിങ്ങള്.
4 മിനിറ്റ് പെട്ടെന്ന് വരാം, പെട്ടെന്ന്
ഇവിടെ ഇവിടെ ഇല്ലേ? പിന്നെ ഞാൻ ഇത്രയും പേരുണ്ടല്ലോ, പതുക്കെ ഈലൊക്കെ അടിച്ചിട്ട് നോക്കി. ഇനി പതുക്കെ ചില്ലിങ്ങ.
നിനക്ക് നല്ല ആംഗിൾ ആംഗിൾ ആയിരുന്നു അത്.
എനിക്ക് റോള് വെക്കണേ, വണ്ടി.
ഇതൊരു ചെറിയ വിഫായിരുന്നു.
ഇല്ല കുഴപ്പമില്ല.
നെക്കല്ലേ, നെക്കിയാ മതിയടാ, പിന്നെ ബാക്കിയുള്ളവർ നെക്കിക്കോളൂ. ഹെഡ് നോക്കുമല്ലേ.
19 ബോഡി 4 പേരെ വെടി വെക്കുമ്പോ ഹെഡ് അടിച്ചിട്ട് കാര്യമില്ല അത്ര ഡിസ്റ്റൻസ് നിന്ന്. അത് ഈ പി വിത്ത് PL നീ ബോഡി വെക്കിയാ മതി.
ഇവിടെ 3 ഹെഡ് കൊടുത്തു കണ്ടോ? അവിടെ
ഹെഡ് കൊടുക്കുന്നുണ്ടോ? ഹെഡ് കൊടുക്കുന്നുണ്ട്.
ഇതെന്താണ്
എന്താണിത്?
നീ ചാവാൻ ആ സാധനം കൂടി പൊട്ടിയിട്ട് ചാവടാന്ന്.
ചാവത്തില്ല.
ആ സാധനം ഒന്നും കൂടി പൊട്ടിക്കല് വൈപ്പായിരുന്നു.
1 2 3.
അപ്പാപ്പ എന്നെ ട്രക്കിലിട്ട് പണ്ണി കളഞ്ഞപ്പാ.
5
പണ്ണില്ലേ ബാല പോരെ.
വട്ടത്തിൽ എടാ എന്റെ ഒരു കൺസൈൻമെന്റ് ഒരു പിക്കുണ്ട്, അതെങ്കിലും കാണിച്ച സമാധാനിക്കട്ടെ.
ജുഗുരു പി വേണി ജുഗുരു.
ഇനിതാ ഇപ്പൊ എടുത്തോണ്ട് പോകും.
അത് കഴിഞ്ഞില്ലേ?
ആ കാണിക്ക് പോലെ.
ഒടുക്കത്തെ ലാഗ്.
ഇപ്പൊ ഒരു കണ്ണും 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 നോക്കിയ കണ്ണും നോക്കിയ.
സിറ്റിയിലുണ്ടോ നമ്മള്?
ഇപ്പൊ നമ്മുടെ വണ്ടി അല്ലല്ല, നമ്മുടെ വണ്ടി കണ്ടപ്പോഴേ വൈദ്യുതി എന്ത് വണ്ടി നമ്മൾ ചിന്തിച്ചാണല്ലോ.
ബാല ഒന്നുകൂടെ കാണിക്കോ?
ഒരു വട്ടം കാണിക്കത്തുള്ളൂ.
അങ്ങനെയാണെങ്കിൽ നീലം ചാവണ PO എന്റെ ഉണ്ടല്ലോ. ഞാൻ വിചാരിച്ചു നീലം ചത്തുന്ന്.
നോക്കിയ.
നൈസ്.
നീല, ഇത് നീയല്ലേ ചത്തത്?
ഞാൻ
ജുഗുരു,
ട്രക്ക് ട്രക്ക്.
നീല എന്റെ PO.
അതെ അതെ, ഈഗിൾ മിസ്റ്റർ വന്ന്, മിസ്റ്റർ വന്ന്.
എവിടെ മിസ്റ്റർ വന്ന്.
കാണുന്ന നീല? നീല എന്റെ PO നോക്ക്.
ആ കാണുന്നുണ്ട് കാണുന്നുണ്ട്.
ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കാണാ ആരേലും.
എടാ ജുഗുരു, കാണിക്ക് കാണിക്ക് കാണിക്ക്.
ഇതൊക്കെ കണ്ടോ, ഇതൊക്കെയാണ്.
ദേ ചത്ത.
ഒരാളെ 20 പേർ.
ഞാൻ സിറ്റി പോകാൻ മിസ്റ്റർ
ദേ നീലം ചത്ത്.
അപ്പൊ അങ്ങനെയാണ് നമ്മളെ കണ്ടേക്കുന്നേ.
ഒരു മണിയാവാൻ വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു.
അല്ല കേജ്, നമ്മൾ തമ്മിലുള്ള ബന്ധം വെച്ചിട്ട് അങ്ങനാന്നോ? പെർമിഷൻ ഒക്കെ ഉണ്ടെങ്കിലേ കേജിന് വീട്ടിലോട്ട് വരാൻ പറ്റത്തുള്ളൂ. ആ വരൂ, അകത്തോട്ട് ഇരിക്കും, വരൂ.
പിന്നെ.